അപ്പോഴേ ഞങ്ങളുടെ ഇന്നത്തെ സ്പെഷ്യൽ എന്താണെന്നറിയാമോ? മാർക്കറ്റിലൊന്നുമില്ല, ഫ്രിഡ്ജിലൊന്നുമില്ല കേട്ടോ, എല്ലാം തീർന്നു. ഞാൻ ആ രാവിലെ തന്നെ ഒരു ചേന കഷ്ണം ഉണ്ടായി, അത് ഞാൻ മെഴുക്ക് പുരട്ടി ഉണ്ടാക്കി കഴിഞ്ഞപ്പോൾ നമ്മുടെ ക്യാമറമാൻ ഒരു ചിക്കനും കൊണ്ട് വന്ന്. അപ്പോൾ ഉരുളൻകിഴങ്ങ് ഇട്ട് ഇത്തിരി വറുത്തരച്ച ടൈപ്പ് വെച്ചതാണ് കേട്ടോ. നമുക്കിന്ന് രണ്ട് എക്സ്ട്രാ ആൾക്കാരും കൂടി ഉണ്ട് കഴിക്കാനായിട്ട്. അപ്പോൾ എന്തെങ്കിലും വെക്കണ്ടേ. പിന്നെ ഇത് ഇന്നലെ ഞാനുണ്ടാക്കിയ നമ്മുടെ പുളിമാങ്ങയാണ്, അത് കുറച്ചുണ്ടായി, അത് റെഡിയാക്കി എടുത്തു. ഇതാണ് ഞങ്ങളുടെ ഇന്നത്തെ സ്പെഷ്യൽ. അപ്പോഴേ നമ്മുടെ ഒരു സ്പെഷ്യൽ എന്താണെന്നാ, ചേനയാണ് കേട്ടോ. ഒരു കഷ്ണം ചേന ഇരുന്ന് ചേച്ചി, ഞാനത് മെഴുക്ക് പുരട്ടിയാക്കിയേട്ടാ. പൊടികളായിട്ട് അല്പം മല്ലിപ്പൊടിയും കുരുമുളക് പൊടിയും മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ട് റെഡിയാക്കിയതാണ്. നന്നായിട്ട് വെന്ത് റെഡിയായി. അപ്പം നമ്മുടെ ഒരു പച്ചക്കറി സ്പെഷ്യൽ ഇതാണ് കേട്ടോ, ചേന മെഴുക്ക് പുരട്ടിയാണ്. കറി റെഡിയായി കഴിഞ്ഞു. അപ്പോഴേ നമുക്കിന്ന് കിട്ടിയിരിക്കുന്ന സ്പെഷ്യൽ എന്താണെന്നാ, ചിക്കനാണ് കേട്ടോ. വേറെ കറിയൊന്നും ഇല്ല മാർക്കറ്റിൽ. അപ്പോൾ ഒരു ചിക്കനും മേടിച്ചിട്ട് ഇങ്ങോട്ട് പോന്ന് രണ്ട് മൂന്ന് ഉരുളക്കിഴങ്ങ് വെട്ടി നുറുക്കിയിട്ട് നമ്മൾ വറുത്തരച്ച ടൈപ്പ് ഒന്ന് വെക്കാമെന്ന് വിചാരിച്ചിട്ടാ. അപ്പോൾ ഈ ചട്ടിയിലേക്ക് ഇത്തിരി പൊടി നമുക്ക് മൂപ്പിച്ചെടുക്കാം. തേങ്ങയൊന്നും ഇടല്ല, അല്ലാതെ തന്നെ പൊടികളിട്ട് ഒന്ന് വറുത്തരച്ച ടൈപ്പ് വെക്കാമെന്ന് വിചാരിച്ചു. മുളക് പൊടിയും മല്ലിപ്പൊടിയും പിന്നെ മസാലപ്പൊടി, കുരുമുളക് പൊടി, പിന്നെ മഞ്ഞൾപ്പൊടിയും അല്പം കുരുമുളക് പൊടിയും കൂടി ഇട്ട് ഞാൻ ഒന്ന് പിന്നെ ചിക്കനൊന്ന് മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ പൊടി ഒന്ന് ഞാൻ തീ ഓഫ് ചെയ്തിട്ടാ, പൊടി ഒന്ന് ചൂടാകട്ടെ. ആ പച്ച ചുവയൊക്കെ ഒന്ന് മാറി വറുത്തരച്ച ടൈപ്പിൻ്റെ ഒരു ഇത് വരണം. തേങ്ങയില്ലാത്ത വറുത്തരച്ച കറിയാണ് കേട്ടോ. പൊടിയൊക്കെ ഇപ്പോൾ ഒന്ന് മൂത്തിട്ടുണ്ട്, നമുക്ക് ഇറക്കി മാറ്റാം, കറി റെഡിയാക്കാം. അപ്പം ഞാൻ ചിക്കൻ കറി റെഡിയാക്കണേ കേട്ടോ. അപ്പോൾ ഇതിലേക്കൊരു മൂന്ന് സവാള, ഒരു തക്കാളി, ഒരു അഞ്ചാറ് പച്ചമുളകും ഒരു തുടം വെളുത്തുള്ളി, ഒരു വലിയ കഷ്ണം ഇഞ്ചി, ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചാണ് ഇട്ടേക്കണത്. പിന്നെ തക്കാളിയും സവാളയും പച്ചമുളകൊക്കെ കട്ട് ചെയ്തിട്ടു. അപ്പോൾ ഇത്തിരി ഗ്രേവിയിലാണ് കേട്ടോ എടുക്കണത്, വേറെ ചാറ് കറിയൊന്നുമില്ല, ചെറിയൊരു ചിക്കനുമാണ്. റെഡിയാവട്ടെ. അപ്പം നമ്മുടെ സവാളയും പച്ചമുളകും ഇഞ്ചിയും വെളുത്തുള്ളിയും എല്ലാം ഒന്ന് വാടിയിട്ടുണ്ട്. നമ്മൾ ഇങ്ങനെ ചൂടാക്കി വെച്ചിരിക്കുന്ന പൊടിയിട്ട് കൊടുക്കാം.
ചിക്കൻ ഇട്ട് കൊടുക്കാം. ഇതിലിപ്പം മഞ്ഞൾപ്പൊടി, ഉപ്പും ഒരല്പം കുരുമുളക് പൊടി ഇട്ടിട്ടുണ്ട്. ഇതിലേക്ക് ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കാം. ഉരുളൻകിഴങ്ങ് ഒപ്പം ഇട്ടേക്കാൻ നല്ല ഒരു വിധം വലിയ പീസാക്കിയാണ് ഇട്ടേക്കണത്. അപ്പോൾ രണ്ടും കൂടെ ഒപ്പം വേകട്ടെ. ഒരല്പം മല്ലിയിലയാണ്. റെഡിയാവട്ടെ. അപ്പോൾ നമുക്ക് കറിയൊന്ന് നോക്കാം. മൂടി വെക്കാം. അപ്പോൾ നമുക്ക് ചിക്കൻ കറി ഒന്ന് നോക്കാം. ചിക്കൻ കറി ഏതാണ്ടൊക്കെ ഓക്കെ ആയി. ചെറിയൊരു ഗ്രേവി ഉണ്ട് കേട്ടോ. തണുത്ത് കഴിയുമ്പോൾ ഒന്നും കൂടി ശരിയാവും. വേറെ ചാറ് കറിയൊന്നും ഇല്ല. അപ്പോൾ ഞാൻ ചെറിയൊരു ഗ്രേവിയിലാണ് എടുത്തിരിക്കുന്നത്. അങ്ങനെ നമ്മുടെ ഇന്നത്തെ സ്പെഷ്യലായ ചിക്കനും ഉരുളൻകിഴങ്ങും ഇട്ട് വെച്ച കറി റെഡിയായി. ഓക്കെ.
അപ്പോൾ കഴിക്കാം. ഉരുളൻകിഴങ്ങ് നല്ല വലിയ പീസാക്കി ഉരുളൻകിഴങ്ങ് ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇതിനായിരിക്കും ഇവിടെ ഡിമാൻഡ്. പിന്നെ ഒരു കഷ്ണം ചിക്കൻ എടുക്കാം. ഇത്തിരി ഗ്രേവിയിലാണ് കേട്ടോ ഞാൻ എടുത്തത്, വേറെ ചാറൊന്നുമില്ല അതുകൊണ്ട്. പിന്നെ ചേനയാണ്, അല്പം ചേന എടുക്കാം. എൻ്റെ ഫേവറേറ്റ് താരം ഇതാണ് മാങ്ങാപ്പുളി. എന്താ രുചിയെന്നറിയാമോ? കഴിക്കട്ടെ. അടിപൊളി ചൂടാണ്, ഇപ്പോൾ വെച്ച് കഴിഞ്ഞേ ഉള്ളൂ. ചേനയാണ്, പിന്നെ മാങ്ങാപ്പുളി. അപ്പം ഞങ്ങളുടെ ഇന്നത്തെ സ്പെഷ്യൽ ഇതൊക്കെയാണ്. ചിക്കൻ ഉരുളക്കിഴങ്ങ് കൂടി കറി വെച്ചത്, ചേന മെഴുക്ക് പുരട്ടി, പിന്നെ മാങ്ങാപ്പുളി. നിങ്ങളെല്ലാവരും കഴിച്ചോ? എല്ലാവർക്കും ഒത്തിരി സ്നേഹത്തോടുകൂടി ബായ്.